പുളിങ്ങോം ടൗൺ ഉൾപ്പെടെയുള്ള കേരള കർണാടക അതിർത്തി പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കർണാടക വനം വകുപ്പ് മുൻകരുതൽ നടപടികൾ ശക്തമാക്കി. കർണാടക വനം വകുപ്പ് ക്വാർട്ടേഴ്സ് അടക്കം വരുന്ന മേഖലകളിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിനായി വൈദ്യുത വേലി നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. പുളിങ്ങോം പാലം വരെ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ എത്തി റോഡിലേക്കിറങ്ങുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. ഇതുമൂലം യാത്രക്കാർക്കും നാട്ടുകാർക്കും വലിയ ഭീതിയാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ വാഹന ഗതാഗതം പോലും തടസ്സപ്പെടുന്ന സാഹചര്യം നിലനിന്നിരുന്നു. ഈ മേഖലയിൽ നിരവധി മലയാളി കുടുംബങ്ങൾ താമസിക്കുന്നതോടൊപ്പം വ്യാപാര സ്ഥാപനങ്ങളും സ്കൂളും ഉൾപ്പെടെയുള്ള ജനസാന്ദ്രത പ്രദേശവുമാണ് പുളിങ്ങോം ടൗൺ. വന്യമൃഗങ്ങളുടെ അപ്രതീക്ഷിത സാന്നിധ്യം മനുഷ്യജീവിതത്തിന് തന്നെ ഭീഷണിയായി മാറുന്ന സാഹചര്യത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ടിടപെട്ട് വേലി നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. മുൻറോഡ് പാലം മുതൽ ആരംഭിക്കുന്ന രീതിയിലാണ് വൈദ്യുത വേലി സ്ഥാപിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വന്യമൃഗങ്ങൾ റോഡിലേക്കും പുഴയിലേക്കും ഇറങ്ങുന്നത് നിയന്ത്രിക്കാനും ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നത് തടയാനും സാധിക്കുമെന്നാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ. പുഴ കടന്ന് വന്യമൃഗങ്ങൾ കേരള ഭാഗത്തേക്കെത്തുന്ന സാഹചര്യങ്ങൾ ഇതോടെ ഗണ്യമായി കുറയുമെന്നും അധികൃതർ പറയുന്നു. അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾ ഏറെ നാളായി ആവശ്യപ്പെട്ടിരുന്ന നടപടിയാണിത്. കർണാടക വനം വകുപ്പിന്റെ ഈ മുൻകരുതൽ ഇടപെടൽ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതോടൊപ്പം വന്യമൃഗ മനുഷ്യ സംഘർഷം കുറയ്ക്കുന്നതിനും സഹായകരമാകുമെന്ന് പ്രദേശവാസികൾ വിലയിരുത്തുന്നു.